This news is brought to you by
Z Mobile, Ambalam Road, Cherupuzha.
ശ്രേയസ് കാസർഗോഡ് മേഖല തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബാലജ്യോതി ക്യാമ്പ് ആരവം 2K26 സംഘടിപ്പിച്ചു. തിരുമേനി യൂണിറ്റ് CDO Manju Jason സ്വാഗതം ആശംസിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സജി തോട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർ പ്രിൻസ് വെള്ളക്കട ഉദ്ഘാടനം നിർവഹിച്ചു. നാലാഞ്ചിറ മാർ ഇവാനിയോസ് വിദ്യാനഗറിലെ ബയോടെക്നോളജി വിഭാഗം വിദഗ്ധൻ വേദിക് കൃഷ്ണ ക്ലാസ് നയിച്ചു. യൂണിറ്റ് സെക്രട്ടറി ലീന അഭിലാഷ് നന്ദി രേഖപ്പെടുത്തി.
നേരിടാം, നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ പഠിക്കാം, നമ്മുടെ പഠനത്തെ എങ്ങനെ മെച്ചപ്പെടുത്താം, അതുപോലെ നമ്മുടെ വീട്ടിലെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എങ്ങനെ മെച്ചപ്പെടുത്താം, നമ്മുടെ പൊതുസമൂഹത്തിൽ എങ്ങനെ നമുക്ക് കൂടുതൽ നന്നായിട്ട് ഇടപെടാം, എങ്ങനെയൊക്കെ അറിയാനും അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും ഇത് കൂടുതലായിട്ടുള്ള അതിനുള്ള ഊർജ്ജം കിട്ടുന്നതിന് വേണ്ടിയാണ് ഇതുപോലുള്ള ക്ലാസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ച ശ്രേയസ് തിരുമേനി യൂണിറ്റിനെ ആദ്യമായിട്ട് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇതുപോലുള്ള ക്ലാസ്സുകൾ എവിടെ കിട്ടിയാലും നമ്മൾ പിള്ളേരെ ഒന്ന് കൂടണം. കൂടാതെ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ നമ്മുടെ പഠനത്തെയൊക്കെ കൂടുതൽ എളുപ്പമാക്കാൻ പറ്റും, അതേപോലെ നമുക്ക് കൂടുതൽ നന്നായിട്ട് പഠിക്കാനുള്ള മാർഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഈ ഇതുപോലുള്ള ക്ലാസ്സുകളിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇതൊരിക്കലും നമ്മൾ ഇങ്ങനത്തെ ക്ലാസ്സുകൾ നമ്മൾ ഉപേക്ഷിക്കാൻ വേണ്ടി പാടില്ല. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾ ഈ ക്ലാസ് നിങ്ങൾ കൂടാനും മാറ്റി കേൾക്കാനായിട്ടാണ് ഞാൻ നിങ്ങളെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കൂടുതൽ നിങ്ങളുടെ സമയം കളയുന്നില്ല. നമ്മൾ ഇതുപോലുള്ള ക്ലാസ്സുകളിൽ നമ്മുടെ കിട്ടുന്ന അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിച്ച് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നമ്മളൊരു അനുഗ്രഹമായി മാറും. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കൊരു അനുഗ്രഹമാകാൻ, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകുമ്പോൾ അവരെന്ത് പറയും? ആ അവൻ, ആ കുട്ടി, അല്ലെ അവൻ ഉണ്ടായതുകൊണ്ട് ഇന്ന കാര്യം നടന്നു, അല്ലെ ആ കൊച്ചുണ്ടായതുകൊണ്ട് ഇന്ന കാര്യം നടന്നു, അങ്ങനെ ഒരു നല്ല കുട്ടിയാണെന്ന് നമ്മളെക്കുറിച്ച് പറയും. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ആയി ഈ സമൂഹത്തിന് നമ്മുടെ കുടുംബത്തിലാകാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗിക ഉദ്ഘാടനം ചെയ്തതായി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.